ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേന്ദ്രൻ ഇതുവരെയായിട്ടും നമ്മുടെ ഗൗതം വീട്ടിലില്ല എന്നറിഞ്ഞിട്ട് വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുനോടൊക്കെ ചോദിക്കുകയാണ്, ഇത്രയും സമയമാവും ഇവിടെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നു, ഒന്ന് അന്വേഷിക്കണ്ടേ, ഒന്ന് ചെല്ല്, എല്ലാവരും പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വാ, അവൻ്റെ കല്യാണം കഴിഞ്ഞ രാത്രിയല്ലേ എന്നൊക്കെ പറയാൻ. അങ്ങനെ അർജുനും ദിനേശും കൂടെ നേരെ നമ്മുടെ ഗൗതമിനെ അന്വേഷിച്ച് യാത്രയാവുകയാണ് കേട്ടോ. ഇതേ സമയം ഗൗതമാണെങ്കിൽ ഒരിടത്ത് ചെന്നിരുന്നിട്ട് സങ്കടപ്പെട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, തൻ്റെ വിവാഹം നടന്നല്ലോ ഈശ്വര, എന്ത് ചെയ്യാൻ, എൻ്റെ ഭാവി നശിച്ചല്ലോ, ഇവളെപ്പോലെ ഒരുത്തി കല്യാണം കഴിക്കേണ്ടി വന്നല്ലോ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഗൗതമിൻ്റെ അടുത്ത് അപേക്ഷിക്കുന്നതും കാലിൽ പിടിച്ച് അപേക്ഷിക്കുന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി ആകെ ഒരു വല്ലാത്ത ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് രണ്ടുമാരും അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അയ്യോ ഇവൻ്റെ കല്യാണം ഇന്ന് കഴിഞ്ഞല്ലേ, ഇവൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, ഒന്ന് അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഗൗതമിൻ്റെ അടുത്തേക്ക് വരികയാണ്. എടാ നീ എന്താടാ ഇവിടെ വന്നിരിക്കുന്നത്? ആ നിൻ്റെ കല്യാണം കഴിഞ്ഞതല്ലേ, പിന്നെ നീ അവളെപ്പോലെ ഒരുത്തി എന്തിനാണ് കെട്ടിയത്? അല്ലെങ്കിൽ തന്നെ അവളുടെ വീഡിയോ ഇപ്പോൾ എല്ലായിടും ഉണ്ട്, സ്വന്തം ഭർത്താവ് പോലും ഭാര്യയെ നേരെ ചൊവ്വേ കണ്ടില്ല, അതിനു മുമ്പേ നാട്ടുകാർ മുഴുവനും കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചീര ചീപ്പായിട്ട് അഖിലേ പറഞ്ഞിട്ട് ആക്ഷേപിക്കുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഒന്നാമതേ ഇവിടെ വിഷമിച്ചിരിക്കുകയല്ലേ. അങ്ങനെ ഗൗതമനാകെ ദേഷ്യം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി അടി കൂടി അവനെടുത്തിട്ട് അടിക്കുകയാണ്. ആഹാ നീ എന്നെ തല്ലിയല്ലടാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഇവിടെ ഗൗതമൻ ആകെ തകർന്ന് വീണ്ടും ഇത് തന്നെ ചിന്ത, എന്നാലും എനിക്കും ഇല്ലേ ആഗ്രഹങ്ങളും ഭാവിയൊക്കെ എല്ലാം നശിപ്പിച്ചു, എന്നിട്ട് ഇവളെപ്പോലെ ഒരുത്തി കല്യാണം കഴിക്കേണ്ടി വന്നല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് കള്ള് വാങ്ങിച്ച് കുടിച്ച് മത്തിൽ അടിച്ച് റോഡിൽ കൂടെ ഇങ്ങനെ ആടി ആടി അവസാനം ഒരു ബൈക്കിൻ്റെ ബൈക്കിൻ്റെ അടുത്ത് വന്ന് വീണ് കിടക്കുകയാണ് കേട്ടോ. ഇതും കണ്ടിട്ടാണ് നമ്മുടെ അർജുനും ദിനേശൂടെ വരുന്നത്. അയ്യോ ഇത് നമ്മുടെ തന്നെ ബൈക്കല്ലേ, അയ്യോ ഇത് ഗൗതമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓടി വന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. വാ നീ എന്താണ് പണിയാടാ കാണിച്ചത്, നിൻ്റെ വിവാഹമല്ലേ, അഖില അവിടെ തനിച്ചല്ലേ, നീ വാ, അഖിലയുടെ അടുത്തേക്കല്ലേ നീ പോവേണ്ടേ. വിവാഹം എന്നെ എല്ലാവരും കൂടെ ചേർന്ന് കുരുക്കിലാക്കി, ഇതുപോലെ ഒരുത്തി എൻ്റെ തലയിൽ പിടിച്ച് കെട്ടി വെച്ച് നിൻ്റെ ഭാവി നശിപ്പിച്ചപ്പോൾ സമാധാനമായല്ലോ എല്ലാവർക്കും എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ കുടിച്ചിട്ട്. അങ്ങനെ വല്ലവിധനെയും ഗൗതമിനെ വലിച്ചഴിച്ച് നേരെ വീട്ടിൽ കൊണ്ടുവരുവാണ്. അവിടെ വരുമ്പോഴത്തേക്കും മഹേന്ദ്രനും മുത്തശ്ശനും ഒക്കെ ഗൗതമിനെ വഴക്ക് പറയാണ്, നീ എന്ത് പണിയാണ് കാണിച്ചത്, നീ എന്തിനാടാ ഇങ്ങനെ മദ്യപിച്ച്? അപ്പോൾ ഗൗതം പറയണ, നിങ്ങൾക്കൊക്കെ സമാധാനമായല്ലോ എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയപ്പോഴുന്ന. അത് കേട്ടിട്ട് മഹേന്ദ്രന് ദേഷ്യം വരണം. മഹേന്ദ്രൻ ചെകിട്ടതൊരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടിട്ട് നമ്മുടെ അഖിലയും മീനും ഒക്കെ വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇവനെ വിളിച്ചിട്ട് അകത്ത് കൊണ്ട് കിടത്താമെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പം മുത്തശ്ശൻ മഹേന്ദ്രനോട് പറയുന്നുണ്ട്, മഹേന്ദ്ര നമ്മളെടുത്ത തീരുമാനം തെറ്റായി പോയോ, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇനി അവനിഷ്ടമില്ലാത്ത വിവാഹം നമ്മളെല്ലാവരും കൂടെ നിർബന്ധിച്ച് ചെയ്തതല്ലേ എന്ന് പറയും. മഹേന്ദ്രൻ പറയും, അങ്ങനെയൊന്നുമില്ല, അത് ശരിയായിട്ടുള്ള തീരുമാനം തന്നെയായിരുന്നു എന്ന് പറയണം കേട്ടോ. അങ്ങനെ വല്ലവിധനെ കൊണ്ടകത്ത് കിടത്തി. എന്നിട്ട് നമ്മുടെ അർജുൻ പറയും, എല്ലാവരും ഒന്ന് ഇറങ്ങിക്കോ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അഖിലയോട് സംസാരിക്കുകയാണ്. അഖിലേ നീ വിഷമിക്കേണ്ട, ഇതൊന്നും കണ്ടിട്ട് ഇവനിങ്ങനെ ഒരു ശീലമൊന്നുമില്ല, ഇവൻ ഇന്ന് ആരുടെയോ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവൻ ഇത് കഴിച്ചതാണ്, അല്ലാതെ ഇവനൊരു കുടിയനോ മോശ സ്വഭാവക്കാരനോ ഒന്നും അല്ല, നീ വിഷമിക്കണ്ട കേട്ടോ, എന്തായാലും നാളെ ഞാൻ അവനോട് ഒന്നുകൂടെയൊക്കെ സംസാരിക്കാം, സമാധാനമായിട്ട് ഇരിക്കുക എന്ന് പറയണം. അങ്ങനെ എന്നിട്ട് മീനുവും പറയുന്നുണ്ട്, നീ സങ്കടപ്പെടാതെ, തൊട്ടപ്പുറത്തെ റൂമിൽ ഞാനുണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ നീ എന്നെ വിളിക്കണം, കതകടച്ചോ എന്ന് പറയണേ. ഇല്ല, കതകൊന്നും അടയ്ക്കണ്ട ചേച്ചി, തുറന്ന് കിടന്നോട്ടെ, അതൊന്നും പറ, നീ എന്താ ഇങ്ങനെ, നീ കതകടയ്ക്ക്, കതകടച്ച് കിടക്ക്, നാളെ ആകുമ്പോൾ എല്ലാം ശരിയാവും, ധൈര്യമായിട്ടിരിക്കുന്ന, നിൻ്റെ ഒരു നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ അർജുൻ ഇത് ചെയ്തത്, അതുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരും അവരുടെ റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ അർജുൻ നമ്മുടെ മീനുവിനോട് പറയുന്നുണ്ട്, ദൈവമേ, ഞാനിനി ഈ ഒരു എടുത്ത തീരുമാനം തെറ്റായിപ്പോയോ മീനു, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഇനി അഖിലയുടെ അമലിൻ്റെ കയ്യിൽ നിന്ന് അഖിലയെ രക്ഷപ്പെടുത്തിയത് തന്നെ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഇത് അവൾക്ക് ദോഷമായി വരുമോ എന്നൊരു വിഷമം എനിക്കുണ്ട്, അവൾ സങ്കടപ്പെടുന്ന കാണാൻ എനിക്ക് വയ്യ എന്ന് പറയുമ്പോൾ മീനു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട അർജുൻ, അർജുൻ ചെയ്തത് തന്നെയാണ് ശരി, അഖിലയ്ക്ക് ഇത് നല്ല ജീവിതം തന്നെയാവും കിട്ടുക, നീ നോക്കിക്കോ, അങ്ങനെയൊന്നും തെറ്റായിട്ട് ചിന്തിക്കണ്ട, എന്തായാലും സമാധാനം ഉണ്ടല്ലോ, അഖില ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിക്കുക കേട്ടോ. അവർ തമ്മിലിങ്ങനെ പരസ്പരം കണ്ണ് കണ്ണ് നോക്കിയിരുന്ന് ഭയങ്കരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിലാവുള്ള രാത്രിയിൽ നമുക്ക് പുറത്തിറങ്ങിയിരുന്നാലോ എന്ന് ചോദിക്കുകയാണ്. ഏയ് നിലാവ് ഇവിടെ ഇരുന്നാലും കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അർജുനൊരു പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് നമ്മുടെ മീനുവിന് ഇഷ്ടമാവുകയാണ്. ഒന്നുകൂടെ പാടാൻ പറയുന്നുണ്ട്. അങ്ങനെ നല്ലൊരു പാട്ട് അർജുൻ തന്നെ പറയുന്നുണ്ട്, പാടുന്നതിനേക്കാളും നല്ലൊരു പാട്ട് ഞാൻ വെച്ചുതരാമെന്ന് പറഞ്ഞിട്ട് നല്ലൊരു പാട്ടൊക്കെ വെച്ച് കൊടുക്കണത്, ഇത് നീ കേട്ടിട്ട് സുഖമായിട്ട് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ എന്തായാലും ആ പഴയതിനേക്കാളും കുറച്ചുകൂടിയൊക്കെ സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങിയിട്ടുണ്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.